അമേരിക്കൻ ബഹിരാകാശ യാത്രികനും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവി ടെസ്റ്റ് പൈലറ്റുമാണ് ബുച്ച് വിൽമോർ. ബാരി യൂജിൻ ബുച്ച് വിൽമോർ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊൻപതിന് ടെന്നസിയിലെ മർഫീസ്ബോറോയിലാണ് വിൽമോർ ജനിച്ചത്. അച്ഛൻ യൂജിൻ, അമ്മ ഫെയ്. രണ്ടു പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. ഭാര്യ ഡീന വിൽമോർ. ടെന്നസി സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും ഏവിയേഷൻ സിസ്റ്റംസിൽ മാസ്റ്റേഴ്സ് ബിരുദവും നേടിയ ശേഷമാണ് വിൽമോർ യു എസ് നാവികസേനയിൽ ചേരുന്നത്. അവിടെ ഓഫീസറായും പൈലറ്റായും ജോലി ചെയ്തു. നല്ലൊരു ഫുട്ബോൾ കളിക്കാരനും കൂടിയായിരുന്നു വിൽമോർ. രണ്ടായിരത്തിലാണ് നാസ ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടി വിൽമോറിനെ തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഒൻപതിൽ S T S one twenty nine space shuttle ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു ആദ്യ ബഹിരാകാശ യാത്ര. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ബഹിരാകാശ യാത്ര നടത്തിയപ്പോൾ I S എസിൽ ഫ്ലൈറ്റ് എഞ്ചിനീയറായും കമാൻഡറായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ബോയിങ്ങിന്റെ സ്റ്റാർലൈനറിന്റെ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് വിൽമോർ എട്ടു ദിവസം മാത്രം നീണ്ടു നിൽക്കേണ്ടതായിരുന്ന അദ്ദേഹത്തിന്റെ മൂന്നാം വട്ട ബഹിരാകാശ യാത്ര നടത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അവസാനം നാസ വിക്ഷേപിച്ച സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ വാഹനത്തിൽ നീണ്ട ഒൻപത് മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊമ്പതിനാണ് ബുച്ച് വിൽമോറും സുനിത വില്യംസും മറ്റു രണ്ട് ബഹിരാകാശ യാത്രികർക്കൊപ്പം ഭൂമിയിൽ തിരിച്ചെത്തിയത്.